അല്ല അരുൺകുമാറേ, ഞങ്ങൾക്ക് അതൃപ്തിയും അസ്വസ്ഥയുമല്ല. അദ്ദേഹം നാട്ടുകാരുടെ ചെലവിൽ ധ്യാനം കൂടുന്നതിൽ, അല്ലെങ്കിൽ ആ ധ്യാനം തന്നെ ഒരു പ്രചരണമാക്കി മാറ്റുന്നത്, അല്ലെങ്കിൽ ഇത്രയും ചെലവേറിയ ധ്യാനം നടത്തുന്നതിൽ ഞങ്ങൾക്കുള്ള അസ്വസ്ഥയല്ല ഇവിടുത്തെ പ്രശ്നം. ഇദ്ദേഹം കുറേ കാലം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയ കാലം തൊട്ട് ധ്യാനം ഇരിക്കുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നേനെ. അത്രത്തോളം വിഷം അല്ലെങ്കിൽ വർഗീയത, വെറുപ്പ് വിളമ്പുന്ന പരിപാടി അവസാനിച്ചേനെ. മാത്രമല്ല, ഈ ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന സ്ഥാനം ഇത്രത്തോളം വിഡ്ഢിത്തം വിളമ്പുന്ന ആളുടെ കയ്യിലാണല്ലോ എന്നുള്ള നാണക്കേട് നമുക്ക് ഒഴിവാക്കാമായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയാണ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് അറിഞ്ഞത് ഗാന്ധി സിനിമ വന്നതിന് ശേഷമാണെന്നൊക്കെ പറയുമ്പോൾ, എൻ്റെ പൊളിറ്റിക്കൽ സയൻസിൽ ഇത്രയും വലിയ ഡിഗ്രിയൊക്കെയുള്ള അദ്ദേഹം പറയുമ്പോൾ അത് ലോകത്തിന് മുമ്പിൽ ഈ രാജ്യത്തിൻ്റെ നാണക്കേടിൻ്റെ മുഖമായിട്ട് അദ്ദേഹം മാറുകയാണ്. അദ്ദേഹം ധ്യാനമിരിക്കുന്നതല്ല നമ്മുടെ പ്രശ്നം. അദ്ദേഹം ധ്യാനമിരുന്നോട്ടെ, നമ്മുടെ ചെലവിൽ തന്നെ ധ്യാനമിരുന്നോട്ടെ. പക്ഷെ അതൊരു പ്രചരണ പരിപാടിയാക്കി മാറ്റിക്കൊണ്ട് ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ വിവേകാനന്ദ പാറയിൽ വന്ന് പ്രത്യേക താല്പര്യത്തോടെ ധ്യാനമിരിക്കുന്നതിൻ്റെ ലക്ഷ്യമൊക്കെ നാട്ടിലെ ആളുകൾക്കറിയാം, അറിയാൻ പാടില്ല എന്നിട്ടല്ല. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹം ഇരുന്ന ഈ 10 വർഷക്കാലം ഈ രാജ്യത്ത് അദ്ദേഹം നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടോ നാട്ടുകാർക്ക് അനുഭവവേദ്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു നന്മയെക്കുറിച്ചോ പറഞ്ഞ് ഒരു ദിവസം പോലും പ്രചരണം നടത്താൻ അദ്ദേഹത്തിന് ആത്മധൈര്യം ഉണ്ടായില്ല. കാരണം അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല ഈ രാജ്യത്ത്. പകരം അദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരെ പ്രസംഗിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം വർഗീയ വിദ്വേഷം വിളമ്പുന്ന രീതിയിൽ പ്രസംഗിക്കുന്നു. താങ്കൾ തന്നെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധി ഉണ്ടാക്കുന്ന മട്ടൻ കറിയെക്കുറിച്ച് വരെ പ്രസംഗിക്കുന്ന നരേന്ദ്രമോദി 10 വർഷക്കാലത്തെ തന്റെ വികസന നേട്ടങ്ങളെക്കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞില്ല എന്നുള്ളത് നമുക്ക് കാണണ്ടേ? ഇവിടെ BG Vishnu പറയുന്നത് അദ്ദേഹത്തിന്റെ സ്വകാര്യതയാണ് ധ്യാനമെന്ന. യമ നിയമങ്ങളുണ്ട്, യോഗയെക്കുറിച്ചിട്ടൊക്കെയാണ് BG Vishnu പറയുന്നത്. സത്യത്തിൽ മോദി ധ്യാനം നടത്താൻ പോകുന്നതും യോഗ നടത്താൻ പോകുന്നതും ഒക്കെ നാട്ടുകാരുടെ ഒരു യോഗമായിട്ട് നമ്മൾ കാണണം. കാരണം ഈ യോഗയുടെ ബേസിക് തിയറി, ബേസിക് കൺസെപ്റ്റ് അറിയാമെങ്കിൽ, ഇന്ത്യൻ പ്രധാനമന്ത്രി യമ നിയമങ്ങളെ കുറിച്ചിട്ട് അറിയാമെങ്കിൽ ഇത്തരത്തിലുള്ള വിദ്വേഷങ്ങളോ വെറുപ്പോ ഒന്നും പറയില്ല. BG വിഷ്ണുവിനെ പോലുള്ള ആളുകൾക്കും ഇത് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യം ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് യോഗയുടെ ബേസിക് കൺസെപ്റ്റ് ആയിട്ടുള്ള യമ നിയമങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണം. സത്യവും അഹിംസയും ആസ്ഥേയവും ബ്രഹ്മചര്യവും ഒക്കെ പറയുന്ന ആളുകൾ സത്യം മാത്രം പറയാനായിട്ട് ഒരിക്കലെങ്കിലും അദ്ദേഹത്തിന്റെ നാവ് ഉയർത്തുന്ന ഒരു കാഴ്ച ഇന്ത്യയിൽ നമുക്ക് കാണാൻ പറ്റുമോ എന്നുള്ള ഒരു ആകാംക്ഷയോടെയാണ് ഇന്ത്യ പ്രതിപക്ഷം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. മാത്രമല്ല, സ്വകാര്യത ഈ പറഞ്ഞ പോലെ ഒരുപാട് ക്യാമറകളുടെ മുമ്പിലൂടെ ലോകത്തെ മുഴുവൻ കാണിച്ചുകൊണ്ട് അല്ല ഈ നാട്ടിലെ ആളുകൾ ധ്യാനിക്കുന്നത്. എത്രയോ ധ്യാന ഗുരുക്കന്മാർ, എത്രയോ ധ്യാനിക്കുന്ന സന്യാസിമാർ, എത്രയോ വ്യക്തികൾ ധ്യാനിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി മാത്രം ധ്യാനിക്കുന്ന ഏകാംഗ ധ്യാനം ലോകം മുഴുവൻ സംപ്രേഷണം ചെയ്യുന്ന രീതിയിലേക്ക് പ്രചരണം നടത്തുന്നത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ്. അത് മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി നമ്മൾ കൂട്ടി വായിക്കണം. ആത്മവിശ്വാസം തകർന്ന് പാതാളത്തോളം തകർന്നു നിൽക്കുന്ന നരേന്ദ്രമോദിയുടെ അവസാന അടവാണ് ഈ ലാസ്റ്റ് ഘട്ടത്തിൽ എങ്ങാനും ഒരു 10 വോട്ട് സ്വാധീനിക്കാൻ സാധിക്കുമെങ്കിൽ, താൻ 10 ദിവസം 2 ദിവസം മിണ്ടാതിരുന്നാൽ അതിൻ്റെ പേരിലെങ്കിലും 10 വോട്ട് കിട്ടിയാൽ അങ്ങനെയെങ്കിലും ജയിക്കാൻ പറ്റുമോ, അധികാരത്തിലേക്ക് വരാൻ പറ്റുമോ എന്നുള്ള അവസാന ശ്രമമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ. ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് മാറ്റുന്നതിനെയാണ് കോൺഗ്രസ് എതിർക്കുന്നത്.
Debate with Arun Kumar.